മൃഗസംരക്ഷണം, വനിതാക്ഷേമം, ആരോഗ്യം, അഗതിക്ഷേമം, വിദ്യാഭ്യാസം, ശിശുക്ഷേമം, യുവജനക്ഷേമം, കുടിവെള്ളം, ശുചിത്വം, പട്ടികജാതിക്ഷേമം, വയോജനക്ഷേമം, ഭിന്നശേഷിക്ഷേമം, സദ്ഭരണം, ഭവന നിർമ്മാണം, ഊർജം, തെരുവുവിളക്ക് പരിപാലനം, പ്രാദേശിക സാമ്പത്തിക വികസനം തുടങ്ങിയ മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തേക്കുള്ള 27,56,25,500 രൂപ വരവും 27,26,46,898 രൂപ ചിലവും 29,78,612 രൂപ മിച്ചവും വരുന്ന ബജറ്റ് മാറാക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.പി. കുഞ്ഞിമുഹമ്മദ് അവതരിപ്പിച്ചു.
27,56,25,510 രൂപയാണ് രൂപ വരുമാനത്തിൽ വരും വരവ് ഇനത്തിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായ പഞ്ചായത്തിന് അനിവാര്യ ചുമതലകൾക്ക് തുക വകയിരുത്തേണ്ടതുണ്ട്. ജീവനക്കാരുടെ ശമ്പളം, യാത്രാ ആനുകൂല്യങ്ങൾ, മറ്റ് ആനുകൂല്യങ്ങൾ, ജനപ്രതിനിധികൾക്കുള്ള ഓണറേറിയം, സിറ്റിംഗ് ഫീസ് എന്നിവ ഉൾപ്പെടെ എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകളും പിന്നെ ഓഫീസ് ചെലവുകളും വിട്ടുകിട്ടിയ സ്ഥാപനത്തിന്റെ ഭരണ ചിലവുകൾ, അച്ചടി, പരസ്യം, തിരഞ്ഞെടുപ്പ് ചെലവുകൾ, പ്രൊഫഷണൽ സേവന ചെലവുകൾ, അടിയന്തര ചെലവുകൾ എന്നിവ ഉൾപ്പെടെ 14 കോടി 45 ലക്ഷം രൂപ തുക വകയിരുത്തിയിട്ടുണ്ട്. 27,56,25,510 രൂപ ചെലവ്, 27,26,46,898 രൂപ ബാക്കി, 29,78,612 രൂപ.
കാർഷിക മേഖലയിൽ നിലവിലുള്ള പദ്ധതികൾക്ക് പുറമെ കർഷകരുടെ സാമ്പത്തിക ഉന്നമനവും കാർഷിക വിളകളുടെ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനടക്കമുള്ള പദ്ധതികൾക്ക് പ്രത്യേകം ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ പരമ്പരാഗത പദ്ധതികളോടൊപ്പം പുതിയ ലോകത്തോട് സംവദിക്കുന്നതിനു വേണ്ടിയുള്ള അതിനൂതന സാങ്കേതിക വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നീക്കിയിരിപ്പുകളും ശ്രദ്ധേയമാണ്. അംഗൻവാടി കുട്ടികൾക്ക് യൂണിഫോം, ഐഡി കാർഡ് എന്നിവയ്ക്ക് പ്രത്യേക തുക ബജറ്റിൽ ഉൾപ്പെടുത്തിയത് ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷയായി. ഷെരീഫ ബഷീർ, പാമ്പലത്ത് നജ്മത്ത്, A P Jafar Ali, Umar Ali Karekkad, T P Sajna, A P Moideenkutty master, to star Kunhippa തുടങ്ങിയവർ ബജറ്റിനെ സ്വാഗതം ചെയ്ത് സംസാരിച്ചു.
മാറാക്കരയുടെ മനുഷ്യജീവനുകളെ തലോടിക്കൊണ്ട്, സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് അത്യുജ്വലമായ ഒരു ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ OP കുഞ്ഞിമുഹമ്മദിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമായിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിജി സ്വാഗതം പറഞ്ഞു.